ഹലോ, നമസ്കാരം എല്ലാവർക്കും. Vishnu Aravind എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ ഇന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് മുട്ട റോസ്റ്റാണ്. എല്ലാവരും മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നതായിരിക്കും. ഇതിപ്പോൾ ഞാൻ എൻ്റെ രീതിയിൽ ഉള്ള ചെറിയ പ്രിപ്പറേഷനാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് മൂന്ന് സവാള, കുറച്ച് പച്ചമുളക്, ഒരു തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, ഇതെല്ലാമാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി തൊലിയെല്ലാം കളഞ്ഞ് നമ്മൾ അരിയണം. അപ്പം അതിനായിട്ട് എല്ലാം എടുത്ത് കഴുകി വൃത്തിയാക്കി നമ്മളിപ്പോൾ അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂന്ന് സവാള വലുതായിട്ട് അരിഞ്ഞത്, ഒരു തക്കാളി അതും വലുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. പിന്നെ പച്ചമുളക് അത് നമ്മൾ നെറുകെ കീറിയിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതും നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമ്മൾ ഇനി ഒരു പാത്രത്തിലിട്ട് സെറ്റ് ചെയ്യണം മുട്ട റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതിനായിട്ട് നമുക്കിനി എല്ലാം റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഗ്യാസ് കത്തിച്ച് ഒരു പാനൽ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്കിനി ആവശ്യത്തിന് എണ്ണ ഒഴിക്കണം. അപ്പോൾ അതിനായിട്ട് എണ്ണ നമ്മളിപ്പോൾ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ചിട്ട് ഞാൻ ചൂടാകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം എണ്ണ ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് നമുക്കിനി മുട്ട റോസ്റ്റിനുള്ള ചേരുവകൾ നമുക്ക് ചേർക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്യാൻ പോകുന്നത് രണ്ട് വറ്റലമുളകാണ്, അത് കീറിയത്. അപ്പോൾ വറ്റലമുളക് ഓപ്ഷണലാണ്, നമുക്ക് ആവശ്യമുള്ളവർക്ക് യൂസ് ചെയ്യാം, അല്ലാത്തവർക്ക് വേണ്ട. അപ്പം എൻ്റെ ആവശ്യത്തിനാണ് ഞാനിപ്പോൾ വറ്റലമുളക് ഇട്ട് ഇരിക്കുന്നത്. അതൊന്ന് ചൂടാവട്ടെ. അപ്പം ചൂടായി കഴിഞ്ഞിട്ട് നമുക്കിനി അതിലേക്ക് നമ്മൾ മരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, പരിഞ്ഞിട്ടിരിക്കുന്ന സവാളയും തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം എല്ലാം നമുക്കിനി ഇടണം, സവാളയെല്ലാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പം ഇതിനകത്തോട്ട് സവാളയും ആ മൂന്ന് സവാള അരിഞ്ഞതും പച്ചമുളകും നെറുകെ കീറിയ പച്ചമുളകും ഇപ്പോൾ ഇട്ട് വരട്ടാനായിട്ട് പോവാണ്. ഇപ്പോൾ ഇട്ടിട്ടുണ്ട് നമ്മളതിനകത്ത്, അതിന് വരട്ടുകയാണ്. അത് വരട്ടി അതിൻ്റെ ഒരു വരണ്ട് വരുന്ന സമയം വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് നമ്മളിനി മാറ്റി വെച്ചിരിക്കുന്നുണ്ടല്ലോ, അത് ഏകദേശം ഒന്ന് വരണ്ട് വരുന്നുണ്ട്. നമുക്കിനി മാറ്റി വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും അത് നമ്മളിനി ഇതിനകത്തോട്ട് ചേർക്കുക. ഇത് ചേർത്തിട്ട് വേണം നമുക്കിനി അടുത്ത് ഇളക്കാൻ. അത് നമ്മളിനി ഇളക്കുന്നത് വെച്ചാൽ നമ്മുടെ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ച ടേസ്റ്റ് പോകുന്നവരെ നമുക്ക് ഇളക്കണം. അപ്പോൾ അതങ്ങോട്ട് ഇളക്കി വെച്ച് കൊണ്ടിരിക്കുക. ഇനി നമുക്കിനി അത് ചൂടാകുന്നവരെ നമ്മളൊന്ന് ഇളക്കുക, അല്ല അതിൻ്റെ പച്ച ടേസ്റ്റൊക്കെ പോകുന്നവരെ ഇളക്കി കഴിഞ്ഞിട്ട് വേണം നമുക്കിനി ബാക്കി ചേരുവകളൊക്കെ ചേർക്കാൻ. ഇനി നമുക്കിനി കുറച്ച് നേരം അടച്ചു വെക്കാം, അതൊന്ന് ഇതാവട്ടെ, സെറ്റായി വരട്ടെന്ന്. അപ്പം അടച്ചു വെച്ചിട്ടുണ്ട് നമ്മളിനി. ഇനി അടച്ചു വെച്ചിട്ട് നമുക്കിനി ബാക്കി തക്കാളി ഉണ്ടല്ലോ, ആ തക്കാളിയും കൂടെ നമുക്കിനി ഇതിനകത്തോട്ട് ചേർക്കാം. തക്കാളിയും ചേർത്ത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഇളക്കുകയാണ് നമ്മൾ. അന്ന് വരണ്ട് വരണ്ടേ തക്കാളിയൊക്കെ ഒന്ന്, അത് വരണ്ട് വരുന്നവരെ നമ്മൾ ഇളക്കുക. അതൊന്ന് അതിനകത്ത് പിടിച്ച് വരുന്നവരെ.
അപ്പം ഇളക്കി ഒരു പരിപാടി. ഇനി നമുക്കിനി പാകത്തിന് ഉപ്പ്, ഇനി നമുക്ക് മസാലക്കൂട്ടുകൾ ഇടാം. പാകത്തിന് ഉപ്പ് വിതറുക. ഉപ്പ് നമുക്ക് പാകത്തിനാണ്. ഉപ്പ് ആവശ്യമുള്ളവർക്ക് നല്ലതായിട്ട് ഇടാം, അല്ലാത്തവർക്ക് കുറച്ച് ഉപ്പ്. ഉപ്പ് ഞാനിവിടെ ആവശ്യത്തിനിട്ടുണ്ട്. പിന്നെ എരിവിന് മുളക് പൊടി, അതും നമുക്ക് ആവശ്യത്തിന്. ഞാനിപ്പോൾ ഇവിടെ ഇടുന്നത് രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ചെറിയ രീതിയിലുള്ള മുളക് പൊടിയാണ്, അതാണ് രണ്ട് സ്പൂൺ ഞാൻ ഇട്ടത്. നല്ല എരിവിനൊക്കെ ആണെങ്കിൽ ഒരു മുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടാൽ മതി. അപ്പം മുളക് പൊടി ഇട്ടു. ഇനി വേണ്ടത് മഞ്ഞൾപ്പൊടി. ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടി കാൽ സ്പൂണാണ് മഞ്ഞൾപ്പൊടി എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് കാല് സ്പൂണ് ഗരം മസാല ഒരു ഇതിന് ഇട്ടു. ഇനി നമുക്ക് അതെല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കാം. ആ മസാലയുടെയൊക്കെ ഒന്ന് പച്ച ചൊവ പോകുന്നത് വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കി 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 നമ്മളിപ്പം റോസ്റ്റിനായിട്ടുള്ള മസാലക്കൂട്ട് റെഡിയാക്കുകയാണ്. അപ്പം മസാലക്കൂട്ടെല്ലാം റെഡിയായി വരുന്നുണ്ട് നമുക്ക്. ഇനി നമുക്കത് കുറച്ച് നേരത്തേക്കൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ച് നമ്മൾ ഇപ്പം തന്നെ നമ്മുടെ മസാലക്കൂട്ടെല്ലാം കൂടെ ഇതായിട്ട് ചെറിയ രീതിയിലുള്ള ഗ്രേവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഇനി മുട്ട ഇടാം. ഞാൻ ഒരു മുട്ടയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ആ ഒരു മുട്ട നെറുകെ കീറിയത് അതിനകത്തോട്ട് ഇടുകയാണ്. അപ്പോൾ മുട്ട നമ്മളിട്ട് ഇനി അത് സെറ്റാണ്. ആ മുട്ടയ്ക്കകത്തൊക്കെ ഇനി മസാലയൊക്കെ ഒന്ന് പിടിക്കണം. അതിനെ നമ്മൾ ഈ മസാലക്കൂട്ടൊക്കെ മുട്ടയിലോട്ടൊക്കെ വിതറി ഇടുകയാണ്. അപ്പോൾ ഇനി ആ മസാലക്കൂട്ടൊക്കെ ഒന്ന് അതിനകത്ത് പിടിച്ച് വരുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മളിനി ഗ്യാസ് ഓഫ് ചെയ്യുക. നമ്മുടെ മുട്ട റോസ്റ്റ് ഏകദേശം നമ്മൾ റെഡിയായി. ഇനി നമുക്കിനി അത് ഓഫ് ചെയ്യുക. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കിനി സെർവ് ചെയ്യാം. അപ്പം ഗൈസ് ഓക്കെ, ഇത്രയേ ഉള്ളായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻ്റ് അടിക്കുക, ലൈക്ക് അടിക്കുക. ഇനിയും അടുത്ത വീഡിയോയ്ക്കായി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം എല്ലാവർക്കും ബായ്.